നമുക്ക് ക്രിക്കറ്റ് മത്സരത്തിലേക്ക് പോകാം. ബോർഡർ-ഗാവസ്കർ ടെസ്റ്റിലെ അവസാന മത്സരത്തിൽ ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഓസ്ട്രേലിയ മികച്ച നിലയിൽ. വിവരം ലഭിക്കുമ്പോൾ ഓസീസ് വിക്കറ്റ് നഷ്ടപ്പെടാതെ അൻപത്തിയാറ് എന്ന നിലയിലാണ്. ഫിറോസ് അലി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു. ഫിറോസ്, മികച്ച നിലയിലേക്ക് ഓസ്ട്രേലിയ നീങ്ങുകയാണ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഫിജി, ആ, അഹമ്മദാബാദ് സ്റ്റേഡിയം, സ്പിന്നർമാരെ പിന്തുണയ്ക്കുന്ന അഹമ്മദാബാദ് സ്റ്റേഡിയം ഇന്ന് ആ, ഇന്ത്യയെ ചതിക്കുമോ അല്ലെങ്കിൽ ആരെ ചതിക്കുമെന്നുള്ള വലിയ ചോദ്യം ഉയർത്തുന്ന ആദ്യ മണിക്കൂർ. അൻപത്തിയേഴ്, എനിക്ക് ഒടുവിൽ വിവരം തരാമെന്ന് പറഞ്ഞ ഗീസാണ്, ഗീസ് പീറ്റർ. ആ അൻപത്തിയേഴിൽ നിന്ന് നമ്മൾ എത്ര ദൂരമാണ് ഓസ്ട്രേലിയ മുമ്പോട്ട് പോയിരിക്കുന്നത് റൺസിൽ? അറുപത്തിയൊന്ന്. പക്ഷേ അറുപത്തിയൊന്ന് റൺസിൽ ഒരു വിക്കറ്റ് വീഴ്ത്താൻ ഇന്ത്യയുടെ സ്പിൻ നിരക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഓസ്ട്രേലിയ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിയൊന്ന് റൺസ് എന്ന നിലയിൽ ഈ നാലാമത്തെ ടെസ്റ്റ്, ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും നിർണായകമാകുന്ന നാലാമത്തെ ടെസ്റ്റ്, അറുപത്തി ഒന്നിന് ഒന്ന് എന്ന നിലയിലാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാരുടെ സാന്നിധ്യം ഈ മത്സരത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഇരു രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതുപോലെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്, രണ്ടുപേരും ഈ മത്സരം കാണാനിരിക്കുന്നു. ഈ മത്സരത്തിന് ഇന്ത്യ ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നതിന്റെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, ലോക ചെസ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് ഓസ്ട്രേലിയ ഇതിനകം ഇടം പിടിച്ചു കഴിഞ്ഞു. പക്ഷേ ഇന്ത്യക്ക് ഇടം പിടിക്കണമെങ്കിൽ ഈ ടെസ്റ്റ് മത്സരം കൂടി വിജയിക്കണം. രണ്ടാമത്തെ കാര്യം, ക്രിക്കറ്റിന്റെ മൂന്ന് ഫോമാറ്റുകൾ, അതായത് ഏകദിനം, ട്വന്റി ട്വന്റി. ഏകദിനത്തിലും ട്വന്റി ട്വന്റിയിലും ഇപ്പോൾ ഇന്ത്യ റാങ്കിങ്ങിൽ ഒന്നാമതാണ്. പക്ഷേ ടെസ്റ്റ് റാങ്കിലൂടെ ഒരു ഒന്നാം റാങ്കിലേക്ക് വന്നാൽ മൂന്ന് ഫോമാറ്റുകളിലും ഒരേ സമയം ഒന്നാം റാങ്ക് നിലനിർത്തുന്ന അല്ലെങ്കിൽ ഒന്നാം റാങ്കിലേക്ക് എത്തുന്ന അപൂർവ നേട്ടം കൂടി ഇന്ത്യയെ കാത്തിരിക്കുന്നു. ആദ്യത്തെ മൂന്ന് ടെസ്റ്റുകളിൽ രണ്ട് മത്സരങ്ങൾ വിജയിച്ച് ഇന്ത്യ, പക്ഷേ മൂന്നാമത്തെ മത്സരത്തിൽ നിരാശപ്പെടുത്തുന്ന ഒരു പരാജയമാണ്. ഇൻഡോറിൽ നടന്ന മത്സരത്തിൽ നിരാശപ്പെടുന്ന ഒരു പരാജയത്തിലേക്ക് പോയി. പക്ഷേ അഹമ്മദാബാദ് സ്റ്റേഡിയം ഇന്ത്യയെ തുണയ്ക്കുമോ എന്ന് ഉറ്റുനോക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ സ്പിൻ പിച്ചുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്പിന്നർമാരെ തുണയ്ക്കുന്ന പിച്ച്, ഈ സ്പിൻ ചതിക്കുഴിയിൽ ഓസ്ട്രേലിയ വീഴ്ത്താൻ വേണ്ടി ഉണ്ടാക്കിയ പിച്ച്. പക്ഷേ മൂന്നാമത്തെ മത്സരം ഇന്ത്യക്ക് കൈവിട്ടു പോവുകയായിരുന്നു. ഈ നിർണായക മത്സരത്തിൽ എന്ത് സംഭവിക്കുന്നു എന്ന് ഉറ്റുനോക്കുന്നുണ്ട് ഇരു രാജ്യങ്ങളും, ഇരു രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാരും ഒക്കെ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ അറുപത്തിയൊന്നിന് ഒന്ന് എന്ന നിലയിൽ, ഒരു വിക്കറ്റിന് അറുപത്തിയൊന്ന് റൺസ് എന്ന നിലയിൽ ഓസ്ട്രേലിയ അവരുടെ ബാറ്റിംഗ് ടോസ് നേടി അവർ അവർ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ബാറ്റിംഗ് തുടരുകയാണ് ഫിജി.
ശരി ഫിറോസ്.